എൻ്റെ പേര് അഡ്വക്കേറ്റ് നവനീത് മോഹൻ. ആ, ഞാൻ ഈ ഷോ കമ്മിറ്റിയുടെ മെമ്പറാണ്. അനന്തപുരി കെന്നൽ ക്ലബ് എന്നൊരു ക്ലബ്ബ് തിരുവനന്തപുരത്തെ കുറച്ച് നായ് സ്നേഹികളുടെ ഒരു കൂട്ടായ്മയാണ്. അത് രൂപവൽക്കരിച്ചത് ആ, ശ്രീ അരവിന്ദ് കുറുപ്പ് പ്രസിഡൻ്റായും ശ്രീ ബാലു എസ് എസ് സെക്രട്ടറിയായും ആ, ശ്രീ വിനോദ് വ- വൈസ് പ്രസിഡൻ്റായും ആ, ശ്രീ സി എം ഉമേഷ് സെക്രട്ടറിയുമായി. ഇതാണ് ഇതിൻ്റെ കമ്മിറ്റിയുടെ രൂപഘടന. അപ്പോൾ നമ്മൾ ഈ ക്ലബ്ബ് രൂപീകരിച്ചതിൻ്റെ പ്രധാന ഉദ്ദേശമെന്ന് പറയുന്നത് ആ, വംശശുദ്ധിയുള്ള നായ്ക്കളെ ബ്രീഡ് ചെയ്യുന്ന ആൾക്കാർക്ക് പ്രോത്സാഹനം നൽകുക, വംശശുദ്ധിയുള്ള നായ്ക്കളുടെ പ്രജനനം ആ, പ്രചാരത്തിലാക്കുക, ഇങ്ങനെയുള്ള ചില ഉദ്ദേശങ്ങളോട് കൂടിയും വെറ്റിനറി കെയർ, അതുപോലെ തന്നെ Kennel Club of India registration, kennel registration എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ ബ്രീഡർമാരെ സഹായിക്കുക എന്നുള്ളൊരു ഉദ്ദേശവും ശ്വാന പ്രദർശനങ്ങൾ നടത്തി വംശശുദ്ധിയുള്ള നായ്ക്കളെ പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടും കൂടിയാണ്. അനന്തപുരി Kennel Club Kennel Club of India എന്ന ക- സംഘടനയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ക്ലബ്ബാണ്. ആ, നമ്മുടെ ആദ്യത്തെ നാഷണൽ ലെവൽ ഓപ്പൺ ഷോയാണ് ഇവിടെ ന- ഇപ്പോൾ നിങ്ങൾ ഈ കാ- കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നാഷണൽ ലെവൽ ഓപ്പൺ ഷോ ആ ഏഹ് ഇനി മുതൽ എല്ലാ എല്ലാ വർഷവും നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇന്ത്യ എമ്പാടുമുള്ള നായ് സ്നേഹികളുടെ പിന്തുണ ഇതിനോടകം തന്നെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ പിന്തുണയുടെ പിൻബലത്തിലാണ് ഇത്രയും വേ- പെട്ടെന്ന് തന്നെ ഒരു ഓപ്പൺ ഷോ സംഘടിപ്പിക്കാൻ ഇടയായത്. നമുക്ക് ഇന്നത്തെ ഈ ഷോയിലെ മുഖ്യാതിഥി എന്ന് പറയുന്നത് കെന്നൽ ക്ലബ് ഓഫ് ഇന്ത്യയുടെ സെക്രട്ടറി ആയിട്ടുള്ള സി- ശ്രീ സി വി സുദർശനാണ്. നമ്മുടെ ഈ ഷോ ജഡ്ജ് ചെയ്യുന്നത് ആ, അന്താരാഷ്ട്ര ആ, ജഡ്ജും, അതായത് കെന്നൽ ഡോഗ് ഷോകളുടെ അന്താരാഷ്ട്ര ജഡ്ജും കെ സി ഐയുടെ പാനലിൽ ഉൾപ്പെട്ട ജഡ്ജിങ് പാനലിൽ ഉൾപ്പെട്ട ആളുമായ പൂനെയിൽ നിന്നുള്ള ശ്രീമതി ഗൗരി നർഗോർക്കറാണ്. ഗൗരി നർഗോർക്കറുടെ ജഡ്ജ്മെൻറ്റിൽ ഡോഗ് ഷോ നടന്നുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമുക്ക് ഈ ഇന്നത്തെ ഇന്ന് നടക്കുന്ന ഈ ഷോയിൽ നാൽപ്പത്തിരണ്ട് ബ്രീഡുകളിലായി ഏതാണ്ട് മുന്നൂറിലധികം നായ്ക്കൾ ഈ ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഷോയിൽ അഞ്ച് അഞ്ച് ബ്രീഡുകൾക്ക് സ്പെഷ്യൽ ട്രോഫി നമ്മൾ ഏർപ്പ ഏഹ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് Rottweiler, Labrador, Beagle, Doberman Beagle, Doberman Beagle, Labrador തുടങ്ങിയ അഞ്ച് ബ്രീഡുകൾക്ക്, റോട്ട് വീലർ തുടങ്ങിയ ആറ് ബ്രീഡുകൾക്ക് ഞങ്ങൾ സ്പെഷ്യൽ ട്രോഫി ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതായത് ആ ബ്രീഡിൽ ഒന്നാം സ്ഥാനത്ത് വരുന്ന നായ്ക്ക് പ്രത്യേകമായി ട്രോഫി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ജൂനിയർ ഹാൻഡ്ലർ കോമ്പറ്റീഷനും ഏർ ഞങ്ങളിവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പന്ത്രണ്ട് വയസ്സിനും പതിനാറ് വയസ്സിനും ഇടയിലുള്ള കുട്ടികളെ ഡോഗിനെ ഹാൻഡിൽ ചെയ്ത് പട്ടിയെ ആ, നിയന്ത്രിച്ച് നിർത്തുന്നതും അതിനെ ഷോ എക്സിബിറ്റ് ചെയ്യുന്ന രീതിയും വിലയിരുത്തി അഞ്ച് കുട്ടികൾക്ക് പ്രത്യേക സമ്മാനം നട കൊടുക്കുവാനും ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഈ ഷോ ഏഹ്, രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഏഹ്, ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ സെറമണി ഉണ്ടാവും. ആ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ സെറമണിയിലാണ് ഈ ആ, ജൂനിയർ ഹാൻഡ്ലിംഗ് കോമ്പറ്റീഷനിലെ വിന്നേഴ്സിനെയും അതുപോലെ തന്നെ ബ്രീഡ് ട്രോഫിയും ആ, കൊ- കൊടുക്കുന്നത്. അതുപോലെ തന്നെ ലൈനപ്പ് വിന്നേഴ്സിനെയും ആറ് മണിക്ക് ശേഷമാണ് തിരഞ്ഞെടുക്കുന്നത്. അതായത് ഈ ഷോയിൽ പങ്കെടുത്തതിൽ ഏറ്റവും മികച്ച നായകളെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള സ്ഥാനങ്ങളിൽ അതിൻ്റെ ആ, പ്രത്യേകതയും അതിൻ്റെ ഭംഗിയും അതിൻ്റെ ബൈറ്റ്, അതിൻ്റെ നട മൂവ്മെൻറ്റിൻ്റെ രീതി ഇതെല്ലാം വിലയിരുത്തി ഒന്ന് മുതൽ എട്ട് വരെയുള്ള റാങ്കുകൾ തിരഞ്ഞെടുത്ത് അവയ്ക്കും സമ്മാനം കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇന്ന് നിങ്ങളിവിടെ കാണുന്ന ഈ ഷോ.